കാലം മുന്നോക്കം മുന്നോക്കം മിന്നുന്നു പിന്നെ പിന്നെ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ഏതോ ജന്മപുണ്യം നമ്മെ ചേർത്തുലോലം, മാറോടണയ്പു സാദരം. ഹൃദയങ്ങൾ കൈമാറും അഭിലാഷ സായുജ്യം, ഇനിയെങ്ങും നിറയും സന്തോഷം. ഓ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. നന്മഴക്കാലം പെയ്തിറങ്ങി കൺകുടക്കോണിൽ പൊന്മണികൾ, അഞ്ജനരേഖ ചിത്രാനനം അനഘമോഹാങ്കണം പൂപ്പാടമാ. വാനോളം താലോലം തീരാദോരത്തെ താരാജാലക്കൂട്ടം പോലെന്നും നമ്മൾ വാഴും ഈ ഗേഹം സുസുന്ദരം.
അച്ഛമ്മ അമ്മ എവിടെ?
അച്ഛമ്മ എവിടെ? അമ്മ വിളി.
മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ആ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ.
ഓ, അവൻ വിളിച്ചായിരുന്നാ?
ആര്
നമ്മുടെ മോൻ സഞ്ജു.
വിളിച്ചെങ്കിൽ?
അല്ല, ഒന്നുമില്ല, അവൻ വരുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നു.
നിങ്ങളുടെ കയ്യിൽ ഫോണില്ലേ? എന്നാ പിന്നെ നിങ്ങൾക്ക് തന്നെ അങ്ങ് വിളിച്ച് ചോദിച്ചാ പോരെ?
പുഷ്പേ, നിനക്ക് ഈ ഷർട്ട് ഓർമ്മയുണ്ടോ?
അത് രണ്ടു ദിവസം മുമ്പ് ആ കക്കൂസ് കിടക്കുന്നുണ്ട്.
അതല്ല, ഇതെന്റെ കഴിഞ്ഞ പിറന്നാളിന് നീ മേടിച്ചു തന്ന പിറന്നാൾ സമ്മാനമാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്നിട്ടാണോ നിങ്ങൾ കക്കൂസിൽ ചുരുട്ടിക്കൂട്ടി കൊണ്ടുപോയിട്ടത്? അപ്പൊ നിങ്ങൾക്ക് എന്നോട് അത്രയല്ലേ സ്നേഹമുള്ളൂ?
പറ്റിപ്പോയി, നീ അങ്ങ് ക്ഷമിക്ക്.
അല്ല, നിങ്ങൾ എന്നെ എന്തിനാ തള്ളി താഴട്ടെ? നിങ്ങൾ അമ്മയായിരുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുമായിരുന്നാ? ഇത് മനഃപൂർവ്വം നിങ്ങൾ എന്നെ ചെയ്തത് തന്നെ, എന്റെ നടു ഓടിക്കാൻ വേണ്ടിട്ട്. കള്ളനാ നിങ്ങൾ.
എടി, കള്ളെന്ന് മാത്രം വിളിക്കല്ലേ.
ഇല്ല, കള്ളാന്ന് മാത്രം വിളിക്കുന്നില്ല, പെരും കള്ളൻ. പിന്നെ ഒരു അപേക്ഷയുണ്ട്, നിങ്ങളോ വഴിതെറ്റി, എൻ്റെ മക്കളെ വഴിതെറ്റിക്കരുത്.
നീ അവരെ വഴിതെറ്റിക്കാൻ എന്തുണ്ട്?
ഏ,
എടി പുഷ്പേ, അവരെ എന്നെ പറഞ്ഞ് വഴിതെറ്റിച്ചത്.
അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം.
നീ ഇനി കൊടുക്കാനും മേടിക്കാനും നിൽക്കണ്ട, ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
മോഷ്ടിക്കാനും പഠിപ്പിച്ചു കൊടുത്തോ?
നീ വെറുതെ എൻ്റെ മനസ്സിലെ കുത്തി നോയിക്കരുത്.
അതിന് നിങ്ങൾക്ക് മനസ്സ് എന്ന് പറയുന്ന സാധനമുണ്ടോ? കരിങ്കല്ലല്ലേ?
എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നിനക്ക് പറ്റുന്നില്ല
നിങ്ങളുടെ അഭിനയമൊക്കെ അമ്മയോട് മതി, എൻ്റെ അടുത്ത് വേണ്ട കേട്ടോ.
പുഷ്പേ. But still I love you.
I love you പറയുന്ന സാധനം ഇങ്ങനെ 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 ഇട്ടിട്ട് പറക്കണം.
ഇത് എന്തോന്നടി ഈ മേശ കിടക്കുന്ന കണ്ടില്ലേ? ഇന്നലെ തിന്ന ഭക്ഷണത്തിന്റെ ഒക്കെ വേസ്റ്റ് ദേ ഇവിടെ കിടക്കുന്നു. നിനക്ക് ഇതൊന്ന് തുടച്ചു വെച്ചൂടെ?
എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ, അല്ലാതെ നാല് കൈയൊന്നുമില്ല. നിങ്ങൾക്ക് തുടച്ചാൽ എന്താ കയ്യിലെ വളയം കൂരി പോവും?
അമ്മായിയമ്മോട് തർക്കുത്തരം പറയാനാണോ നിന്റെ തള്ള പഠിപ്പിച്ചു വിട്ടത്?
ആ, എന്തായാലും എൻ്റെ അമ്മ കക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല.
പിള്ളേരാകുമ്പോ എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്നിരിക്കും, അതിങ്ങനെ പറയാനുണ്ടോ?
ആ ഇള്ളാ പിള്ളയല്ലേ, എന്നാ പിന്നെ കിടന്നങ്ങ് പാല് കൊടുക്ക്.
കാണിച്ചു തരാടി. പ്രകാശാ, എടാ പ്രകാശ, അങ്ങോട്ടൊന്ന് വന്നേടാ. എടാ അങ്ങോട്ട് വന്നേടാ. ഇവൾ എന്നോട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നെന്നറിയോ? അങ്ങോട്ട് ചോദിക്കണ, അങ്ങോട്ട് നോക്കിക്കാതെ.
അമ്മയുടെ മോനെ എന്നോട് എന്തൊക്കെയാ കാണിച്ചത് നമുക്കറിയോ?
ഓ, പിള്ളേരാകുമ്പോ എന്തെങ്കിലുമൊക്കെ കാണിച്ചെന്നിരിക്കും, അതിപ്പോ പറയാനുണ്ടോ അങ്ങനെ?
ഇങ്ങനെ ഇല്ല കുട്ടിയല്ലേ, എന്നാ പിന്നെ ഉക്കത്ത് കയറ്റിട്ട് അങ്ങ് ഇരുത്ത്.
ആ, അവനെനിക്ക് ഉള്ള കുട്ടി തന്നെ അടി.
എന്നാ പിന്നെ കുറച്ച് കുറുക്കൊക്കെ കലക്കിയിട്ട് അങ്ങ് കൊടുക്ക്.
നീ ഇത് കേട്ടിട്ട് കുന്തം പിഴുങ്ങിയ പോലെ നിൽക്കാതെ കൊടുക്കടാ വെക്കിട്ട് രണ്ടെണ്ണം.
ആ കൊടുക്കാൻ ഇങ്ങോട്ട് വരിക വേണ്ടു. രണ്ടെണ്ണത്തിന് ഞാൻ കോടതിയായിട്ടു.
ആ കോടതിയും കേസും ഒക്കെ ഞാൻ നോക്കിക്കോളാം. കൊടുക്കട മോനെ നല്ല കീറ്.
ഇത് തോമ, ഇത് വിട്ടുകളാ.
നീ ഇങ്ങനെ ഒരു പെങ്കോന്തനായി പോയല്ലോടാ. ചുമ്മാതല്ല കള്ളന്റെ വേഷം കെട്ടേണ്ടി വന്നത്. ഭാര്യയുടെ മുഖത്ത് നോക്കി നല്ല പറയാൻ പഠിക്കണം.
നിനക്ക് സമാധാനമായില്ല അമ്മയുടെ വായിരുന്ന മുഴുവൻ എനിക്ക് കേൾപ്പിച്ചപ്പോ?
നിങ്ങളുടെ അമ്മയുടെ വായിലെ നാവ് ശരിയല്ലാത്തതിന് ഞാനെന്താ ചെയ്യേണ്ടത്?
നിന്റെ നാവ് വലിയ പുണ്യമാണല്ലോ, എടുത്ത് പൂജിക്കാം.
ഞാനായതുകൊണ്ടാ നിങ്ങളെ സഹിച്ചിട്ട് ഇവിടെ നിൽക്കുന്നത്. വേറെ ആരെങ്കിലും ഇതിന് മുമ്പിലേ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും.
എന്നാ ഇറങ്ങിപ്പോടി.
അങ്ങനെ ഞാൻ ഇറങ്ങിപ്പോയിട്ട് നിങ്ങൾ സൂചിച്ച് ജീവിക്കണ്ട.
വേണ്ട, ഞാൻ ഇറങ്ങിപ്പോ, അതാണല്ലോ നല്ലത്.
ആ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ പടി ചവിട്ടരുത്. പിന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളം തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അയ്യാ, നീയാണല്ലോ എനിക്ക് വെള്ളം തരുന്നേ. ഒന്ന് പോടി പെണ്ണേ, ഇവിടെ ഇറങ്ങിയാലുണ്ടല്ലോ എന്നെ പൊന്നു പോലെ നോക്കാൻ ആളുണ്ട്.
എത്ര ദിവസം നോക്കും?
എത്ര ദിവസം വേണേലും നോക്കും. എന്ത് ഞാൻ നീ എന്നെ ഇന്നലെ അല്ലേടി കാണാൻ തുടങ്ങിയത്? ജനിച്ചപ്പോ തൊട്ട് കാണുന്ന ആൾക്കാരടി ഇവിടെ ചുറ്റിനുള്ളത്. അവർക്കെന്നെ അറിയാം, എന്നെ നോക്കുകയും ചെയ്യും.
അതുകൊണ്ട്
നിന്റെ ഈ തെറിയും കേട്ടോണ്ട് ഇവിടെ കിടക്കേണ്ട കാര്യം എനിക്കില്ല.
അതന്നെയാ ഞാൻ ചോദിച്ചത്, എത്ര ദിവസം പോയിട്ട് നിൽക്കും നിങ്ങളെന്ന്.
എനിക്ക് സൗകര്യമുള്ളത്രയും
ആ എന്നാ പിന്നെ എനിക്കതൊന്നും കാണണല്ലോ.
കാണ്, നീ കണ്ട് അനുഭവിക്ക്.
ആ
എന്തിനീ ഗ്ലാസ്സൊക്കെ എടുത്ത് കൈ?
ചിലപ്പോ എടുത്തെറിയും.
ഇതാണ് നിന്റെ കുഴപ്പം. നിന്റെ കൂടെ ജീവിക്കുന്നത് വലിയ ദുസ്സഹമാ.
അയ്യടാ, അതിപ്പോഴാ തോന്നിയ നിങ്ങൾക്ക്, ഇത്ര കാലം തോന്നിയിട്ടില്ല.
ഇല്ല, അനുഭവിക്കുമ്പോഴല്ലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
അതന്നെയാ ഞാൻ പറഞ്ഞ, ഞാനായതുകൊണ്ടാ നിങ്ങളെ സഹിച്ചിട്ട് ഇവിടെ ഇപ്പോഴും നിൽക്കുന്നത്.
ഞ- നീ തിരിച്ച് ചിന്തിക്കടി, ഞാനായ കൊണ്ടാ ഞാനിവിടെ നിന്നെ നോക്കി ഇവിടെ നിൽക്കുന്നത്.
എന്റെ അച്ഛന് പറ്റിയ തോൽവി അല്ലാണ്ട് വേറെ എന്തെന്ന് ഞാൻ സഹിക്കുന്നില്ല ഇതല്ലോ.
തോൽവി രണ്ടുപേർക്കും പറ്റിയിട്ടുണ്ട്.
ആ
തോൽവി നിനക്ക് മാത്രമല്ല, എന്റെ ഗതികേട് നിന്നെ കെട്ടിയത്.
എന്നിട്ട് നിങ്ങളല്ലേ എന്നെ നോക്കുന്നത്?
അതെ, എന്താ?
മനസ്സ് തുറന്ന് സംസാരിക്ക്. നിങ്ങളാണോ എന്നിട്ട് എന്നെ നോക്കുന്നത്? എനിക്ക് വേണ്ടുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരുന്നുണ്ടാ?
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
എനിക്ക് വേണ്ടുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരുന്നുണ്ടോന്ന്.
പിന്നെ നീ ഇങ്ങനെ പൊട്ടി വീണതല്ലേ എല്ലാം ആയിട്ട്. ഒന്ന് പോടി ഇവിടുന്ന്.
ഞാൻ എന്തെങ്കിലും മേടിച്ചു തരാൻ പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക? ആ വാങ്ങാം, പിന്നെ വാങ്ങാം പുഷ്പേ, ആ പിന്നെ വാങ്ങാം, ഇപ്പൊ കുറച്ച് പൈസ കുറവാ, ഇങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ എന്നോട് പറയുന്നേ?
എടി, ഇതെല്ലാ വീട്ടിലും ഉള്ളതാ. ആരും മരം കുലുക്കുന്ന പൈസ പൈസ കുലുക്കിയിടുന്ന മരമായിട്ട് ജീവിക്കുന്നവരല്ല.
ഇപ്പൊ എത്ര കാലമായി ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മേടിച്ചു തരാൻ പറഞ്ഞിട്ട്?
ബുദ്ധിമുട്ടുണ്ടോ
എന്തുകൊണ്ടാ ഞാൻ പറയാത്തെ?
നിനക്കെല്ലാം? ആവശ്യത്തിന് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാ നീ പറയാ.
അത് ഞാൻ ചെലവാക്കിയിട്ടല്ലേ എന്റെ കാര്യങ്ങൾ നടത്തുന്നത്, അതിനെന്താ?
അയ്യാ,
നിങ്ങൾ മര്യാദയ്ക്ക് എന്റെയും മക്കളെയും കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാതെ മിണ്ടാതെ ഇവിടെ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
ഒന്നുമില്ല, നീ ഇങ്ങനെ തന്നെ ബലുബലോന്ന് കുറച്ചോണ്ടിരിക്കും. മര്യാദ ലെവലേശയില്ല. ഭർത്താവാന്നുള്ളൊരു ബഹുമാനം വേണ്ടേ നിനക്ക്?
ബഹുമാനം ഇങ്ങോട്ടും കാണിക്കണം, എന്നാലേ അങ്ങോട്ടും തിരിച്ചു തരാൻ പറ്റുള്ളൂ.
എനിക്ക് നിന്നോട് ബഹുമാനമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് ഇപ്പോഴും.
ആ പിന്നെ ഭയങ്കര തന്നെ, ഭയങ്കര ബഹുമാനം തന്നെ. എന്നാ പിന്നെ ഇതെല്ലാം അങ്ങ് തുടക്ക്, തുടച്ച് വൃത്തിയാക്ക്.
എനിക്ക് സൗകര്യമില്ലടി ചെയ്യാൻ. ഇനി നീ എന്നെ നോക്കണ്ട, ഞാൻ ഈ വീട്ടിൻ്റെ പടി ചവിട്ടുകയല്ല.
പഠിച്ച ഔട്ടാത്ത തന്നെ നല്ലത്.
ഇവിടെ ആരും ഇല്ലേ? അമ്മയെ നോക്കാം. അമ്മ ഇവിടെ ഇല്ലേ? അവിടെ ഇവിടുന്ന് അടിച്ചിറക്കിയ. ആ കൂർക്കം വലിക്കുന്നു. ഉറങ്ങി, പാവം ഉറങ്ങിക്കോട്ടെ. പിള്ളേരെ കാണാൻ പോവാം, അവരുറങ്ങിയിട്ടുണ്ടാവില്ല. അവരും ഉറങ്ങിയ, അവർക്ക് കഴിക്കാനും ഒന്നും മേടിച്ചില്ല. ആ ഉറങ്ങട്ടെ, ഹാപ്പി ആയിട്ട് ഉറങ്ങട്ടെ. കഴിക്കാനും കുടിക്കാനും ഒന്നും തരികയില്ലെന്ന് പറഞ്ഞിട്ട്
ദേഷ്യം വന്നാൽ പിന്നെ എൻ്റെ നാവിന് വെല്ലും ബ്രേക്കൂല. ഇന്നലെ അങ്ങേരോട് അത്രയൊന്നും പറയണ്ടായിരുന്നു, വിഷമായി കാണും. ഇപ്പം പറഞ്ഞിട്ട് എന്താ കാര്യം? ഈശ്വര, ഇന്ന് ഇനി അങ്ങനെ വഴക്കൊന്നും പറയാനുള്ള ഒരു അവസരം നീ എനിക്ക് ഉണ്ടാക്കല്ലേ. ഇതിൽ തന്നെ കയ്യും കഴുകി വെച്ചോ? ഇയാളോട് സോറി അല്ല പറയേണ്ടത്, പുളിച്ച തെറിയാ പറയേണ്ടത്. ഒരു കാലത്തും നന്നാത്ത മനുഷ്യൻ. ഇങ്ങോർക്കിന്ന് ഞാൻ വെച്ചിട്ടുണ്ട്.
എടി എന്തുവാടി ഇത്?
നിങ്ങളെന്താ ഡൈനിങ് ടേബിളിൽ കാണിച്ചു വെച്ചത്?
ഞാനെന്ത് കാണിച്ചു?
അപ്പൊ ഇന്നലത്തെ കാര്യമെല്ലാം നിങ്ങൾ മറന്നുപോയോ?
ഇന്നലെ ഞാൻ രണ്ടെണ്ണം അടിച്ചു, ആ നാലെണ്ണം. പക്ഷെ എനിക്ക് ഒന്നും ഓർമ്മക്കുറവൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം ചെയ്തു വെച്ചതാ?
എടി ഞാൻ എന്ത് ചെയ്തെന്നാന്ന്? നമ്മളുള്ള പ്രശ്നമല്ലേ ഇന്നലെ പറഞ്ഞു തീർത്തതല്ലേ? ഞാൻ നിന്റെ കാലെ പിടിച്ചു, നീ എനിക്ക് മാപ്പും തന്നു.
മാപ്പ് ഞാനായിരിക്കില്ല തന്നെ, നിങ്ങളെ മറ്റവളായിരിക്കും.
പിന്നെ എനിക്ക് ഞാൻ ആരുടെ കാലല്ല പിടിച്ചേ? നിന്റെ കാല് ഞാൻ വിടത്തില്ല. എന്നോട് ക്ഷമിച്ചു എന്ന് പറ, എന്നോട് ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ കാല് വിടത്തില്ല. പുഷ്പേ, പുഷ്പേ എന്നോട് ക്ഷമിച്ചു എന്ന് പറ. ഞാൻ വിടത്തില്ല, ഞാൻ വിടത്തില്ല. അയ്യോ, ഞാൻ വിടത്തില്ല. എന്നോട് ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ കാല് വിടത്തില്ല. ഞാൻ ഇന്നലെ കാല് പിടിച്ചതാണല്ലോ. നീ എന്നെ ഡബിൾ റോളാണ്.
ഒറ്റ ചവിട്ട് വെച്ചാൽ നിങ്ങളുണ്ടല്ലോ.
സത്യമായിട്ട് ഞാൻ ഇന്നലെ കാലെ പിടിച്ചതാ.
നിങ്ങൾ എന്റെ കാലും പിടിച്ചിട്ടില്ല, കൈയും പിടിച്ചിട്ടില്ല. നിങ്ങൾ ചെയ്തു വെച്ചത് കാണുന്ന ആ ഡൈനിങ് ടേബിൾ അവിടെ വന്ന് നോക്ക്.
ഞാൻ അവളുടെ കാല് പിടിച്ചതാ. അവളെനിക്ക് മാപ്പം തന്നതാ, എനിക്ക് ചോറ് വാരി തരികയും ചെയ്തതാ. പിന്നെ ഇതെന്ത് പറ്റി?
പത്ത് മിനിറ്റകം ആ ഡൈനിങ് ടേബിൾ ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നിങ്ങൾ അറിയും.
രാത്രിയിൽ
എടി കൃഷ്ണേ, ഡി
എന്താണ്?
നീ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ണി കണ്ട ചെക്കന്മാർക്ക് മെസ്സേജ് അയച്ചാ?
ഞാൻ ചേച്ചിക്ക് എന്താ വട്ടാണോ?
നിനക്കെന്താ ചെക്കന്മാരെ കാണുമ്പോ എത്ര ഇളക്കം? ഏ
ചേച്ചി ചുമ്മാ ഇളക്കമൊന്നും പറയല്ലോ.
പിന്നെ ഉള്ളതല്ലേ പറഞ്ഞേ?
എനിക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി മെസ്സേജ് അയക്കും. ഞാൻ എന്നാ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം എടുക്കുന്നത്?
പിന്നെ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നിനക്ക് റിപ്ലൈ കിട്ടില്ല, അതുകൊണ്ടല്ലേ സെലിബ്രേറ്റ് ആയതുകൊണ്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാന്നോ?
അയ്യേ, സെലി സെലിബ്രിറ്റിയാ?
എന്ത്? ആ
ഓ പിന്നെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഭയങ്കര നയൻതാരയാണെന്ന്. വേ
നീ എന്നെ കളിയാക്കിണ്ടല്ലോ. എൻ്റെ എടുത്ത് മെസ്സേജ് അയച്ചതും പോരാ കണ്ണി കണ്ട ചെക്കന്മാർക്ക് ഇതിപ്പോ എന്നെ കളിയാക്കണോ?
ഞാൻ പറഞ്ഞു ഞാനല്ല മെസ്സേജ് അയച്ചേന്ന്.
പിന്നെ ഇത് ആരാ മെസ്സേജ് അയച്ചേ?
എനിക്കറിയാവോ ആരാ മെസ്സേജ് അയച്ചേന്ന്?
നീ തന്നെയാണത് മെസ്സേജ് അയച്ചത്.
ചേച്ചി, ഞാൻ എന്തിനാ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം എടുക്കേണ്ട ആവശ്യം? എൻ്റെ കയ്യിൽ എന്താ ഫോണില്ലേ?
നിന്റെ ഫോണിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടാത്തതുകൊണ്ടല്ലേ നീ എൻ്റെ ഫോൺ എടുത്തേ?
അതല്ലേ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആവശ്യം ഒന്ന് പോയാ ചുമ്മാ
നീ മേലാക്ക എൻ്റെ ഫോൺ എടുത്താണ്ടല്ലോ ഒറ്റ കിണ്ണു വെച്ചു എന്റെ.
എന്റെ മേത്തോട്ടാണ്ടല്ലോ.
തൊട്ടാ നീ എന്ത് ചെയ്യും?
തുടരുത് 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 ചേച്ചി, ഞാൻ പറഞ്ഞു.
എന്ത് ചെയ്യും നീ? ഏ ഉള്ളു. നീ ഫോൺ എടുക്കോ?
ഞാൻ എടുത്തല്ല, ഞാൻ പറഞ്ഞു.
എനിക്ക് അത്ര വിശ്വാസം പോരാ.
മര്യാദയ്ക്ക് ഇത് വൃത്തിയിൽ ക്ലീൻ ചെയ്തോണം. ഒരു തുള്ളി വേസ്റ്റ് പോലും ഇതിൽ കാണാൻ പാടില്ല.
ഇത് വേറെ ആരോ കഴിച്ചിട്ട് ഇട്ടിട്ട് പോയതാ. ദേ കോഴിക്കാലൊക്കെ കിടക്കുന്നു. ഞാൻ ഇന്നലെ കോഴിയൊന്നും തിന്നിട്ടില്ല.
പിന്നെ നിങ്ങളെ അച്ഛൻ പരലോകത്ത് നിന്ന് വന്നിട്ട് കഴിച്ചതാ
എന്റെ അച്ഛനെ പറഞ്ഞാണ്ടല്ലോ.
പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
നിന്റെ അച്ഛനെ ഞാനും പറയൂടി.
അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ല് ഞാൻ ഊരി എടുക്കും.
ചോ
ഇവിടെ നിന്ന് ഭൂകമുണ്ടായ? അമ്മ, എന്നെ ബ്രഷും പേസ്റ്റും തരുമോ?
എനിക്ക് ബ്രഷും പേസ്റ്റും എടുത്താൽ എന്താ?
ആ, എന്നാ ഞാൻ പല്ലേക്കില്ല. ടാറ്റ.
പോയിട്ട് വൃത്തി പല്ലേച്ചേ. നീ വായിൽ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കരുതേ, പല്ല് ക്ലീൻ ആയിരിക്കണം. പോ.
എന്നാ മക്കളെ, അച്ഛനെ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ അത് വൃത്തിയാക്കാൻ.
ആ, അച്ഛൻ തന്നെ ചെയ്ത പണിയല്ലേ, വേണം ചെയ്തോ.
എന്തൊരു ചെറുക്കൻ നീ ഉണ്ടല്ലോ, എല്ലാവരുടെ മുമ്പ് വെച്ച് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടോ? പിള്ളേർക്കൊരു ബഹുമാനം ഇല്ലാത്തതന്നെ.
എന്നോട് അധികം സംസാരിക്കാൻ നിൽക്കല്ലേ, വൃത്തിയിൽ ചെയ്യാൻ നോക്ക്.
ഓ ചെയ്തോളാം. ഇന്നലെ അടിച്ച സാധനം ഏതാണ്? ഒരു ഓർമ്മയും കിട്ടുന്നില്ല.
നല്ല പേത്തണ്ണിയായിരിക്കും.
എടി എടി എടി, എന്തോ അടി കാണിക്കുന്നത്? അയ്യോ, ഈ പിള്ളേർ എന്തോ കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട്. രണ്ടിനെ മാറി അങ്ങോട്ട്.
പോയേ, അവളെ ഞാൻ ശരിയാക്കും.
ഓ, നീ ഒന്നും ശരിയാക്കണ്ട. ഇതെന്താണ് ഈ പിള്ളേര്?
അച്ഛമ്മ മാറ്, അച്ഛമ്മ.
ആ മാറൂല മാറൂല.
അച്ഛമ്മ മാറ്.
എന്താണ് വഴക്കുണ്ടാക്കുന്നത്?
കടിക്കുന്ന.
അയ്യോ, എന്നെ കൊല്ലു ഇതുങ്ങള്.
എന്താണ്?
ആ
നീ എന്റെ കഴുത്തി പിടിക്കും. നീ എന്റെ കഴുത്തി പിടിക്കോ?
ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ, അവിടെ കടാ, അവിടെ കടാ, അനങ്ങരുത് ഒരെണ്ണം.
എന്റെ ഒന്ന് മാറച്ചമ്മ, മനുഷ്യ ശ്വാസം വിടും.
എന്നോട് ചെയ്യുന്നതിനൊക്കെ നീ അനുഭവിക്കൂടി.
നിങ്ങളെ തന്നെ കിട്ടിയില്ലേ, ഇനി എന്തനുഭവിക്കാനാ?
ഓ, ഒരബദ്ധം പറ്റി, ഞാനല്ലേ അനുഭവിക്കുന്നത്.
അധികം ഡയലോഗ് ഇടാതെ വൃത്തിയാക്കാൻ നോക്ക്.
ആ
അയ്യോ, എന്നെ തല്ലിട്ട് കൊല്ലുന്നേ, ഓടി വാടാ അങ്ങോട്ട്.
എവിടെ പോന്ന്?
അമ്മയുടെ നിലവിളി കേട്ടില്ലേടി?
ക്ലീൻ ചെയ്, ഞാൻ പോയി നോക്കും. വാ, ഞാൻ പോയി നോക്കിക്കോളാം.
ഇടി,
ഇത് ക്ലീൻ ചെയ്, നോക്ക്.
വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ.
ഞാൻ നോക്കിക്കോ.
ഭ്രാന്താണ് ഈ സാധനത്തിന്.
എന്നെ തള്ളി താഴെ ഇട്ടല്ലേടി മരം കയറികളെ. എടി പുഷ്പ, എടി പുഷ്പ, ഈ പിള്ളേർ എന്നെ തള്ളി താഴെ ഇട്ടു.
അയ്യോ എൻ്റെ അമ്മ, സോറി, ഞാൻ കണ്ടില്ല. ഇതെന്തിന്നാ?
എനിക്ക് പൊങ്ങും അമ്മേ. അവിടെ അച്ഛന്റെ പേക്കോത്ത്, ഇവിടെ നിങ്ങളുടെ കുത്തി. എന്തൊക്കെയാണ് ഞാൻ ഈ കാണേണ്ടത്?
എടി പിള്ളേരെ, നിങ്ങൾ ഇത്ര പ്രായവും പക്വതയും വന്ന പിള്ളേരല്ലേ, ഇങ്ങനെ കിടന്ന് തമ്മിത്തല്ലി ചാവാൻ നോക്കാമോ? നിന്നെ കണ്ടല്ലേടി ആ പുണ്യൊക്കെ പഠിക്കുന്നത്.
ഞങ്ങൾ തന്നെ ഭയങ്കര സ്നേഹത്തിലല്ലേ?
ആ അല്ലേ?
അമ്മ ഇതാരോടാ അമ്മേ പറയുന്നത്? ഇവറ്റോളോടൊന്നും പറഞ്ഞാ നന്നാവോ? അച്ഛൻ്റെ അല്ലേ മക്കൾ ആ സ്വഭാവം കാണിക്കാതിരിക്കോ ഇത്?
ഇവളെന്റെ ഫോൺ എടുത്ത് കണ്ടു കണ്ടവർക്ക് മെസ്സേജ്
നിർത്തടി അവിടുന്ന്.
എടി എന്റെ മകൻ എന്നടി കുഴപ്പം?
അല്ല, ഒരു കുഴപ്പമില്ല.
ആ ഒരു കുഴപ്പം കാണരുത്.
ഇനിയൊരു ശബ്ദം ഞാൻ കേട്ടാ വെച്ചേക്കോലെ ഞാൻ രണ്ടെണ്ണത്തിൽ. ആ
എന്നെ തള്ളി താഴെയിട്ടോളമാരുടെ നിപ്പ് കണ്ടില്ലേ? വാടിച്ചതാടി നിന്നെയൊക്കെ.
അമ്മ എങ്ങോട്ട് പോയാ? മാറിയേക്ക, ഇറക്ക താഴേക്ക്, ഇറക്കണേ, ഇറക്കണേ താഴേക്ക്, വിരിച്ചു വെക്കേ. നാണം കിട്ടും.
എന്റെ ജീൻസ്, എന്റെ ജീൻസ് ഈ കളയോ നീ? എന്റെ ജീൻസ്.
കിടന്നിങ്ങനെ തുള്ളാൻ നിക്കണ്ട. അവക്ക് കിട്ടിയതിന്റെ ബാക്കി നിനക്കും കിട്ടും. മനസ്സിലായില്ലേ? ഒരാൾക്ക് അടി കൊടുക്കുന്നിട്ട് ഒരാൾ ചിരിക്കാൻ പാടില്ല. നീറ്റാക്കിയൊക്കെ അധികം കളിച്ചാൽ ചന്തിയിൽ ചട്ടകം പതിപ്പിച്ച് ഞാൻ വെക്കും കേട്ടോ ഞാൻ. ആ ഇനി ഒരു ശബ്ദം ഞാൻ കേൾക്കാൻ പാടില്ല.
ഓ
അച്ഛമ്മയുടെ എതിർത്ത് സംസാരിക്കാനും പാടില്ല. ആ
മാന്തി ദേ ഇവിടെ മാന്തി കീറി.
വഴക്കോടല്ല, അവള് നല്ല തല്ല് വെച്ച് തരും. എടി പട്ടി,
ഇനി എന്റെ ഫോൺ എടുക്കാണ്ടില്ല.
ചേച്ചി കിട്ടി, നല്ലതുപോലെ കിട്ടി. നിങ്ങൾ ഇപ്പൊ ഇറങ്ങി പൊക്കൂടെ?
അച്ഛൻ പോ സാധനമേ. അമ്മാ, അയ്യോ.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞ അടി ഉണ്ടാക്കരുതെന്ന്?
ഞാനല്ലേ ഇത് ഇപ്പൊ ഇപ്പൊ കയറി വന്ന ചേച്ചിയല്ലേ?
ഏ ചില സമയം ശ്വാസം മുട്ടിച്ച് കൊല്ലാനാ തോന്നേ വെച്ച കളയല്ലേ എനിക്ക്.
കൊല്ലണ്ട. അച്ഛമ്മേ. ആ. മര്യാദയ്ക്ക് ഈ തല്ലിനിപ്പോ തടയാനെന്താ?
എനിക്കെല്ലാ ചതയം കിട്ടുന്നത്.